U D F B J P ബാന്ധവത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിൽ പോകാൻ തക്കം പാർത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കൈപ്പത്തി ചിഹ്നം താമരയാക്കി മാറ്റാൻ കോൺഗ്രസുകാർക്ക് മനസാക്ഷി കുത്തില്ലെന്നും ഇതിനുദാഹരണമാണ് തൃശൂരിലെ മറ്റത്തൂരിൽ കണ്ടതെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു.
തൃശൂർ മറ്റത്തൂരിൽ കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുമായി മത്സരിച്ച് പഞ്ചായത്ത് അംഗങ്ങളായ മുഴുവൻ പേരും കൂറുമാറി ബി ജെ പി പാളയത്തിലെത്തി ഭരണം പിടിച്ചത്. എട്ട് കോൺഗ്രസ് അംഗങ്ങൾ മാത്രമാണ് അവിടെ യു ഡി എഫിനുള്ളത്. മരുന്നിന് പോലും ഒരാളെ ബാക്കി വയ്ക്കാതെ ബി ജെ പി അവരെ അങ്ങ് എടുത്തുവെന്നത് മാത്രമല്ല, കേരളം പരിചയിച്ച രാഷ്ട്രീയ കാഴ്ചയല്ല ഇതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലെത്താൻ തക്കം പാർത്തിരുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ ചാട്ടമാണ് മറ്റത്തൂരിൽ കണ്ടത്. ഇടതുമുന്നണിയും സർക്കാരും തുറന്നുകാട്ടിയ കോൺഗ്രസ് ബി ജെ പി ബാന്ധവം ശരിവെക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണിത്. രണ്ടായിരത്തി പതിനാറിൽ അരുണാചൽ പ്രദേശിൽ ആകെയുള്ള നാൽപ്പത്തിനാല് കോൺഗ്രസ് എം എൽ എമാരിൽ മുഖ്യമന്ത്രിയുൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേരും ഒറ്റ രാത്രി കൊണ്ട് എൻ ഡി എയിലേക്ക് ചാടിയിരുന്നു. ഒരു എം എൽ എ പോലും ഇല്ലാതിരുന്ന പുതുച്ചേരിയിൽ കോൺഗ്രസ് അംഗങ്ങളെ ചാക്കിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി അധികാരം പിടിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഗോവയിലെ കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടി ഒന്നടങ്കം ബി ജെ പിയിൽ ലയിച്ചു. അതിന്റെയെല്ലാം കേരള മോഡലാണ് മറ്റത്തൂരിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ആ പഞ്ചായത്തിൽ എൽ ഡി എഫ് പ്രസിഡന്റ് വരുന്നത് തടയാനാണ് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയോടൊപ്പം പോയതെന്നും അതവർ തുറന്നു പറയുന്നുണ്ടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്ത് പലയിടത്തും B J P Congress adjustment ഉണ്ട് എന്നത് തദ്ദേശ ഫലത്തിൽ വ്യക്തമാണ്. അതവർ ഒരു മടിയുമില്ലാതെ തുടരുകയാണ്. സ്വയം വിൽക്കാനുള്ള കോൺഗ്രസിന്റെ ഈ സന്നദ്ധതയാണ് ബി ജെ പിയുടെ കേരള വ്യാമോഹങ്ങൾക്ക് വളമിടുന്നതെന്നും മുഖ്യമന്ത്രി കുറിച്ചു. Kairali News, Thiruvananthapuram.